ഇപ്പോൾ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷത്തിന്റെ വാർത്തകൾ നിത്യേന നാം പത്രങ്ങളിൽ വായിക്കുന്നുണ്ട്. അവയെല്ലാം വീഡിയോ സഹിതം നമ്മൾ ന്യൂസ് ചാനലുകളിൽ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയോര മേഖല വലിയൊരു സംഘർഷത്തിലോട്ടും പ്രക്ഷോഭത്തിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കാട് വിട്ട് ആന ഇറങ്ങുന്നു, മനുഷ്യരെ കൊല്ലുന്നു, കൃഷിയിടം നശിപ്പിക്കുന്നു, ഭവനങ്ങൾ തകർക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആന മാത്രമല്ല, പലതരത്തിലുള്ള വന്യജീവികൾ, പോത്ത്, പുലി, അങ്ങനെ എല്ലാം കാട് വിട്ട് നാട്ടിലോട്ട് ഇറങ്ങുന്നുണ്ട്. ഇത് വളരെയധികം ഒരു പ്രശ്നം ആ മേഖലയിൽ ഉണ്ടാക്കുന്നുണ്ട്. തിരിച്ച് വന്യജീവികൾക്ക് നേരെ നാട്ടുകാർ ആക്രമണം നടത്തുന്നുണ്ട്. അതിന് ഗവൺമെന്റിന്റെ അംഗീകാരമുണ്ട്, അനുമതിയുണ്ട്. കാരണം കോർട്ടിലൊക്കെ പോയി ഉത്തരവ് വാങ്ങിച്ചു കഴിഞ്ഞു, അക്രമകാരികളായിട്ടുള്ള വന്യജീവികളെ കൊല്ലാമെന്ന്. അപ്പോൾ അതിൻ്റെ പേരിൽ പല സ്ഥലങ്ങളിലും കൂട്ടക്കുരുതി നടക്കുന്നുമുണ്ട് വന്യജീവികളുടെ. പക്ഷേ നാം ഈ ഒരു നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വന്യജീവികളെയും അതുപോലെ തന്നെ വനഭൂമിയൊക്കെ നശിപ്പിക്കുന്നത് മാനവരാശിയെ തന്നെ ബാധിക്കില്ലേ എന്ന്. കാരണം ജാതി മത ചിന്തകൾക്ക് അതീതമായി നമ്മുടെയെല്ലാം മാതാവ് ഈ പ്രകൃതി തന്നെയാണ്. ഈ പ്രകൃതി തന്നെയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. ശ്വസിക്കാൻ ജീവവായുവും കുടിക്കാൻ ജലവും കഴിക്കാൻ അന്നവും നൽകുന്നത് ഈ പ്രകൃതി തന്നെയാണ്. എന്നാൽ ഈ പ്രകൃതി നിലനിന്ന് പോകുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം നാം ചിന്തിക്കേണ്ടതുണ്ട്. കോടാനുകോടി ചരാചരങ്ങൾ, ജീവികൾ ഈ ഭൂമിയിലുണ്ട്. ഇതിലൊരു ഒരു ജീവി പോലും ആവശ്യമില്ല എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ഓരോ ജീവിയെയും പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ളത് ഓരോ ഉദ്ദേശങ്ങളോട് കൂടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുഡ് ചെയിൻ ഈ പ്രകൃതി ഉണ്ടാക്കി അതിനെ നിലനിർത്തി പോകുന്നുണ്ട്. ഈ ശൃംഖല അതാണ് ഭൂമിയുടെയും പ്രകൃതിയുടെയും അതുപോലെ തന്നെ മാനവരാശിയുടെ നിലനിൽപ്പിന് ഉതകുന്നത്. ഇക്കൂട്ടത്തിൽ ഒരു ജീവിയുടെ അസാന്നിധ്യം അല്ലെങ്കിൽ ഒരു ജീവി ഉന്മൂലനം ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് പ്രകൃതിയുടെ മൊത്തത്തിലുള്ള സന്തുലിതാവസ്ഥയെ ബാധിക്കുന്നതാണ്. അതായത് ആന, മാന്, പുലി, സിംഹം തുടങ്ങി ചെറിയ ചെറിയ ഷഡ്പദങ്ങൾ പോലും, ചെറിയ ചെറിയ പ്രാണികൾ പോലും ഈ ഭൂമിയെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിൽ അതിൻ്റേതായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ആനയായിക്കോട്ടെ, പുലിയായിക്കോട്ടെ, ആടായിക്കോട്ടെ, അല്ലെങ്കിൽ മാനായിക്കോട്ടെ, എന്തോ ഈ കാടിനകത്തുള്ള ഓരോരോ ജീവികളും തീർച്ചയായിട്ടും ഈ പ്രകൃതിയുടെ നിലനിൽപ്പിനുതകുന്നതാണ്. അവയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മുടെ പ്രകൃതിയുടെ ജൈവ സന്തുലിതാവസ്ഥ തകരുകയും നമ്മുടെ മാനവരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ അത് മാറുകയും ചെയ്യുന്നതാണ്. കാരണം എന്ന് പറയുന്നത് ഈ പശ്ചിമഘട്ട മേഖല മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തി നമുക്ക് ഇവിടുത്തെ കർഷകന് ആവശ്യമായിട്ടുള്ള മഴ നൽകുന്നത്, വെള്ളം നൽകുന്നത് ആ ഒരു മേഖലയാണ്. അപ്പോൾ ആ മേഖലയിലെ വനഭൂമിയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ ജൈവ സമ്പത്തിനെ, ജൈവ വ്യവസ്ഥയെ നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാം നാളെ ദുഃഖിക്കേണ്ടി വരും. നാളെ ഈ വന്യജീവികളെയും വനഭൂമിയെ നശിപ്പിച്ചതിന് ഇവിടുത്തെ ഓരോ മനുഷ്യനും ദുഃഖിക്കേണ്ടി വരും.
അതുകൊണ്ട് നമ്മൾ ഇതിനുള്ള കറക്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കണ്ടെത്തേണ്ടത്. എന്തുകൊണ്ട് കാട്ടിനകത്ത് നിന്നും വന്യജീവികൾ വെളിയിലോട്ട് വരുന്നു? അതിന് ഉത്തരമാണ് നമ്മൾ നാം കണ്ടെത്തേണ്ടത്. ഒരുപാട് വനപ്രദേശങ്ങൾ അകത്ത് പലതരത്തിലുള്ള കയ്യേറ്റം നട നടത്തുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ പല പല മാഫിയകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പോൾ അതിന് കാട്ടിന അതിന് അത് കാട്ടിനകത്ത് ഇതിനാവശ്യമായ ജലവും അതുപോലെ തന്നെ ഇതുങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും കിട്ടാതെ വരുന്ന സമയത്താണ് ഇത് വെളിയിലോട്ട് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആരോപിക്കുന്ന പല പ്രദേശങ്ങളും മുമ്പ് ഈ വന്യജീവികളുടെ വിഹ വിഹാര കേന്ദ്രമായിരുന്നു, അവയുടെ വാസസ്ഥലമായിരുന്നു. അവിടെ കയ്യേറിയാണ് പല പല നിർമ്മിതികൾ നടത്തി ആ ആ ഭാഗങ്ങൾ മനുഷ്യരെ മനുഷ്യരുടേതായിട്ട് മാറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉടവാ ഉളവാകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഈ വന്യ സം വനസമ്പത്തിനെ, വന്യജീവികളെ, ഇതെല്ലാം നമ്മുടെ പ്രകൃതിയുടെ ഭാഗമാണെന്നും ഇവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നുമുള്ള ചിന്തയോടെ പോകണം. തീർച്ചയായിട്ടും ഈ കൃഷിഭൂമിയിൽ ഭൂമി ഭൂമിയിലെ വിളവുകളെ വിളകളെ നശിപ്പിക്കുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ നമ്മുടെ നമ്മുടെ കാർഷിക വിളകളെയും അതിനോടൊപ്പം തന്നെ വനഭൂമിയെയും ഈ വന്യമൃഗങ്ങളെയും എല്ലാത്തിനെയും ഒരുമിച്ച് സംരക്ഷിച്ചുകൊണ്ട് പോകാനുള്ള കാര്യങ്ങളിലോട്ട് നാം കടക്കണം, ചിന്തിക്കണം. ഒരേ സമയം ഇതിന് രണ്ട് ഇതിനെ രണ്ടിനെ സംരക്ഷിച്ചുകൊണ്ട് പോകാനുള്ള തീരുമാനത്തിലോട്ട് വരണം. അതിന് ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പല പല പദ്ധതികളുണ്ട്, അവയെല്ലാം പ്രയോഗിക്കാവുന്നതാണ്. പക്ഷെ തീരുമാനിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. അതാണ് പ്രശ്നം. ഒരിക്കലും ഇത് നാട്ടുകാരുടെ തലയിലോട്ട് ഇതിന്റെ പഴി കൊണ്ടിടാൻ പറ്റില്ല. അതുപോലെ തന്നെ വന്യജീവികളെയും കുറ്റം പറയാൻ പറ്റില്ല. അതിന്റെ അതുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തേടി അതിലോട്ട് നാട്ടിലോട്ട് ഇറങ്ങുന്നു. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ഒരുമിച്ച് ആലോചിച്ച് എങ്ങനെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്നുള്ള കാര്യമാണ് ചിന്തിക്കേണ്ടത്.